നമസ്കാരം. ഞാൻ Kalamandalam Sathyabhama dance academy director Kalamandalam Sathyabhama. ഞാനേ കോഴ്സ് കഴിഞ്ഞിട്ട് കുറേ കാലമായി, നൃത്തരംഗത്തും കുറേ കാലമായി. എന്നിരുന്നാലും വളരെ ക്ഷാമമാണ് എന്തിന് പ്രോഗ്രാംസിന്. ഒരു കാലത്ത് ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തിരുന്നു. കുട്ടികളും കുട്ടികളുടെ കൂടെ ഞാനും ഒക്കെ ആയിട്ട് കളിച്ചിരുന്നു, കുറേ കളിച്ചിരുന്നു. ഇപ്പോൾ വേദികളൊന്നുമില്ല, വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് വേദികൾ കുറവെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ഗവൺമെൻറ് തലത്തിലുള്ള പ്രോഗ്രാംസ് ഉണ്ട്. ടൂറിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് ടൂറിസം വക നടത്തുന്ന പ്രോഗ്രാംസ് ഉണ്ട്. അതിൽ വളരെ അപൂർവം, അത് പിടിയും വലിയും ഭയങ്കര റെക്കമെൻഡേഷനൊക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. നൂറ് ശതമാനം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ നിശാഗന്ധി ഫെസ്റ്റ്, അതും പിടിപാടാണ്. പിന്നെ പൊതുവെ കുറേ വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ ട്രിവാൻഡ്രത്ത്, അവിടെ കുറേ പ്രോഗ്രാംസൊക്കെ ഉണ്ട്. പല പല ഫെസ്റ്റുകൾ, ചിലങ്ക ഫെസ്റ്റ്, ആ ഫെസ്റ്റ്, കുറേ പേരുകളൊക്കെ അവർ വെച്ചിട്ട് നടത്തുന്നുണ്ട്. അവിടെ തത്തയെ കൊണ്ട് ചീട്ടെടുപ്പിക്കുന്നത് പോലെ എടുപ്പിക്കുന്നു, പിടിപാടുള്ളവർക്ക് കൊടുക്കുന്നു. ഞാൻ അവിടെ ബോർഡിലൊക്കെ ഇരുന്ന ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് അവിടുത്തെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം. അപ്പോൾ നമ്മൾ പല സ്റ്റേജുകളിൽ പിന്നെ പ്രോഗ്രാം നമുക്ക് ഒരു ശരണം ക്ഷേത്ര സ്റ്റേജുകളാണ്. ക്ഷേത്രം കേരളത്തിലുടനീളം എല്ലാ ക്ഷേത്രങ്ങളും ഒരു കാലത്ത് എനിക്ക് തോന്നുന്നത് ഈ ക്ഷേത്രങ്ങളിലൊന്നും ഇത്രയൊന്നും ഡാൻസുകളില്ലായിരുന്നു. ഇപ്പോൾ ദൈവം സഹായിച്ച് ട്രസ്റ്റ് ക്ഷേത്രങ്ങൾ, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെല്ലാം കുട്ടികൾക്ക് ഡാൻസ് കളിക്കാനുള്ള വേദികളൊക്കെ അവർ ഒരുക്കുന്നുണ്ട്. പക്ഷെ നൂറിലൊരു എഴുപത്തഞ്ച് ശതമാനം അമ്പലക്കാരും പൈസ മേടിക്കുന്നുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഈ പാവപ്പെട്ട കലാകാരന്മാരെ തന്നെ ദേവസ്വം ബോർഡ് ഗവൺമെൻറ്റാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ നല്ല വരുമാനമുള്ള ട്രസ്റ്റ് അമ്പലങ്ങളൊക്കെ ട്രിവാൻഡ്രത്ത്, എനിക്ക് ഞാൻ ട്രിവാൻഡ്രത്താണ് ഇവിടുത്തെ കാര്യം പറയുന്നത്, പല ക്ഷേത്രങ്ങളിലും ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല വരുമാനമുള്ള ക്ഷേത്രങ്ങളാണ്. അവർ പോലും നമ്മളൊരു പ്രോഗ്രാം വേണമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴല്ലോ പറയുന്നത് എന്താ അറിയോ, എത്ര കുട്ടികളുടെ അരങ്ങേറ്റമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ അരങ്ങേറ്റത്തിൻ്റെ കാര്യം ചോദിക്കുന്നത്? അല്ല, ഒരു കുട്ടിക്ക് ഇത്ര രൂപ വെച്ച് അടയ്ക്കണം. അപ്പോൾ ഈ അരങ്ങേറ്റത്തിന് നമ്മൾ എന്തൊക്കെയോ ഭീമമായ ഒരു എമൗണ്ട് കുട്ടികളെ നിന്നും പാരൻസിൻ്റെ നിന്നും മേടിക്കുന്നുണ്ടെന്ന് ധരിച്ചിട്ടാണ് എന്താണെന്ന് അറിഞ്ഞൂടാ, ഇത്ര ഇത്ര രൂപ വെച്ച് ഓരോ കുട്ടികളും തരണം. പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ക്ഷേത്രമുണ്ട്, ഏതാണെന്ന് ഞാൻ പേര് പറയുന്നില്ല. എന്താ പറയുക, ഞാനൊരു ഹിന്ദുവാണ്, ഞാൻ ആ ക്ഷേത്രത്തിൽ പോകുന്നതാണ്. ആ ക്ഷേത്രത്തിൽ എന്താ പരിപാടി അറിയോ? ഒരു കുട്ടി ഓരോ കുട്ടി ഓരോ കിലോ വെളിച്ചെണ്ണ വീതം കൊടുക്കണോ.
പിന്നെ പൈസയൊക്കെ വേറെ. ഇതൊന്നും സാധാരണക്കാരെ നിങ്ങൾ വല്ലവരും അറിയാറുണ്ടോ? ഇല്ലല്ലോ. ഞങ്ങളിതെല്ലാം അനുഭവിച്ചുകൊണ്ടും കൊടുത്തും കൊണ്ടാണ് ഓരോ കുട്ടികളും സ്റ്റേജിൽ കളിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ കുട്ടികൾക്ക് വേറെ സ്റ്റേജില്ല. എന്നാൽ ചെന്നൈയിൽ ഞാൻ കുറച്ചു കാലം ഉണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ ഒരു സമ്പ്രദായം എന്ന് പറഞ്ഞാൽ അവിടെ കുറെ സഭകളുണ്ട്. ആ സഭകളിലെല്ലാം നല്ല നല്ല പ്രോഗ്രാംസ് ചെറിയ പ്രായക്കാർക്കും വലിയ വലിയവർക്കാണ് കൂടുതൽ. നമ്മൾ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കലയൊന്നും നമ്മുടെ കലയൊന്നും ഒന്നുമല്ല എന്ന് വേണം പറയാനായിട്ട്. അത്ര അധികം പ്രോഗ്രാംസും സദസ്സുമാണ് അവിടെയൊക്കെ. വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ അവരിവരൊക്കെ ഇരുന്ന് ചിലപ്പോൾ ചിദംബരം സ്റ്റേജിലൊക്കെ ഇതില്ല, കസേരയൊന്നുമില്ല ഓഡിയൻസിന് ഇരിക്കാനായിട്ട്. വലിയ വലിയ നേതാക്കന്മാർ, പൊളിറ്റി പൊളിറ്റിക്കൽ സൈഡിലെ നേതാക്കന്മാർ വന്നിരുന്ന് തറയിലിരുന്ന് കാണുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്ര റെസ്പെക്ട് ചെയ്യുന്നൊരു ഇതായിട്ടൊക്കെയാണ് ഡാൻസിനെയൊക്കെ അവിടെയൊക്കെ കാണുന്നത്. അതിൻ്റെ വളരെ ഒരു ശതമാനം കുറവാണ് കേരളത്തിൽ. കേരളത്തിലെന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ കലാമണ്ഡലത്തിൽ കോഴ്സ് കഴിഞ്ഞു, കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ലാതെ വരരുതല്ലോ എന്ന് ചോദിച്ചിട്ട് പഠിച്ചിട്ട് ഇപ്പൊ കൊണ്ടുനടക്കുന്ന ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. ഒരു വേദിയില്ല, കുട്ടികൾ കൊണ്ടുതരുന്ന പൈസ കൊണ്ട് ജീവിക്കുന്നവരാ. ഒരു വേറെ ഞങ്ങൾക്കൊന്നും ഒരു വരുമാനമില്ല, മനസ്സിലായില്ലേ? ഈ ഇടയ്ക്ക് ഞാൻ ക്ഷേത്രത്തിന്റെ പ്രോഗ്രാംസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വന്നപ്പോഴാണ് ഞാൻ ഈ ഇടയ്ക്ക് ഗുരുവായൂർ ഒരു പ്രോഗ്രാം കാണാനിടയായി. അതാരാണ് പഠിപ്പിച്ചതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ സത്യം പറഞ്ഞാൽ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഞാൻ അറിയാവുന്ന അല്ലെങ്കിൽ ഒരു സമയത്ത് ആ കുട്ടീനെ വളരെയധികം സോഷ്യൽ മീഡിയയിൽ അനാവശ്യങ്ങൾ പറഞ്ഞ് അങ്ങ് വല്ലാതെ ആക്കി കളഞ്ഞൊരു സീരിയൽ നടിയാണ് ദിവ്യ. എനിക്ക് ദിവ്യനെ വളരെ ഇഷ്ടമാണ്. ഞാൻ ദിവ്യയുടെ സീരിയൽ കാണാറുണ്ട്. അപ്പം ഞാൻ ഈ ദിവ്യനെ സോഷ്യൽ മീഡിയയിൽ കുറേ അനാവശ്യം പറയുന്നതൊക്കെ കേട്ടപ്പോൾ ദിവ്യക്ക് വേണ്ടി സംസാരിച്ച ഒരാളാണ് ഞാൻ. ദിവ്യയുടെ പേര് എനിക്ക് അന്ന് അറിഞ്ഞൂടായിരുന്നു, ഇപ്പൊ എനിക്കറിയാം. എന്നുവെച്ചാൽ നേരിട്ട് കണ്ടു പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. നമ്മൾ സീരിയല് ഞാൻ സ്ഥിരമായിട്ട് സീരിയല് കാണുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷെ എനിക്ക് വേണ്ടപ്പെട്ട ഒരു ഒരു കുട്ടിയുടെ ബന്ധുവാണ് കല്യാണം കഴിച്ചിരിക്കുന്ന ആ കുട്ടീനെ. അതുകൊണ്ട് ആ ലെവലിൽ എനിക്കറിയാം, ആ പറഞ്ഞും കേട്ടും ഒക്കെ അറിയാം. അപ്പൊ എന്തിനാ ഇങ്ങനെ അനാവശ്യമായിട്ട് ആ കുട്ടീനെ ഇത്രയും അനാവശ്യം പറയുന്നതെന്ന് വെച്ച് പറഞ്ഞിട്ട് ഞാൻ ഒരു ഒരു പ്രമുഖ ചാനലിന് ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അതിൽ ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞാണ്, എന്തിനാ കുട്ടി ആ കുട്ടിയെ ഇത്രയും അനാവശ്യം പറയുന്നത്. പക്ഷെ ദിവ്യ ദിവ്യയോട് ഞാൻ വളരെയധികം റെസ്പെക്ട് ചെയ്ത് സ്നേഹം കൊണ്ട് ഞാൻ പറയാണ്, ദിവ്യ ഇത് ദിവ്യ ഈ ഗുരുവായൂർ സ്റ്റേജിൽ കളിച്ച ഒരു ഡാൻസ്, ദിവ്യ മോഹിനിയാട്ടം ഡ്രസ്സിനെ അപമാനിക്കുന്ന അവഹേളിക്കുന്ന എന്നൊക്കെ വാക്കുകളുണ്ടല്ലോ, അതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെയൊന്നും വന്നിട്ട് നൃത്തം ചെയ്യരുത് കേട്ടോ. നിങ്ങൾ ചെയ്തോ, കുട്ടി ആ ഡാൻസ് ചെയ്തോളൂ. എങ്ങനെയാ ചെയ്യേണ്ട അറിയോ? അതിലൊരു ഉദാഹരണം പറയാം. പത്മാ സുബ്രഹ്മണ്യം ഇന്ത്യ വേൾഡ് കണ്ട ആർട്ടിസ്റ്റാണ്, നർത്തകിയാണ് അവര്. അവര് പല വേഷത്തിലും എന്ന് പറഞ്ഞാല് ഭരതനാട്യം ഡ്രസ്സ് ഭരതനാട്യം ഡ്രസ്സ് തന്നെയായിരിക്കും. പക്ഷെ ഇങ്ങനൊരു കൊണ്ട ഇങ്ങനെ ഒരു കൊണ്ട, ഞാൻ ഇപ്പൊ ആർട്ടിസ്റ്റുകൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവായിരിക്കും, ഒരു കൊണ്ട പോലെ കെട്ടും. എന്നാൽ മോഹിനിയാട്ടം കെട്ടല്ല കേട്ടോ, ഒരു പ്രത്യേക തരം ഒരു കെട്ട്, ഭരതനാട്യത്തിന്റെ സ്റ്റൈലേ അല്ല. അങ്ങനെ കെട്ടിട്ട് പത്മ ചെയ്യുന്ന എന്താ അറിയോ? അതിന്റെ പേര് പറയുന്നത് എന്താ അറിയോ? ഭരത് നൃത്തം എന്നാണ് പത്മ പറയുന്നത്. ഭരത് നൃത്തം, ഒരിക്കലും ഭരതനാട്യം എന്ന് അവർ പറയാറില്ല. അങ്ങനെ നിങ്ങൾ ചെയ്തോ? നിൻ കുട്ടി ആ വേഷം ഇട്ടിട്ട് കുട്ടി എന്തൊക്കെയോ കഥക്കുണ്ട്, കുട്ടി കളിച്ചതിൽ കഥക്കുണ്ട്. ഞാൻ ദിവ്യയോടായിട്ട് പറയാണ്, ഇത് പ്രേക്ഷകരും അറിയണം. എന്താ അറിയോ, ഇത്രയും വലിയൊരു സ്റ്റേജാണ് ഗുരുവായൂർ സ്റ്റേജ്. അവിടെ വന്നിട്ട് ദിവ്യയെ പോലെ ഒരാള്, ദിവ്യ കുറച്ച് സീരിയലിലൊക്കെ വന്നിട്ട് നല്ല പേരൊക്കെ എടുത്തിരിക്കുന്ന ഒരാളാണ്. ആ പിന്നെ നാട്ടുകാര് കുട്ടീനെ മറ്റേ എന്താ പറയാ കമന്റ്സിൽ വന്നിട്ട് പറഞ്ഞു, അതൊന്നും വകവെക്കണ്ട, അതിപ്പോ എന്നെയും പറയുന്നുണ്ട്, എല്ലാരും പറയും. ഈ നാട്ടുകാർക്ക് കുറെ എണ്ണത്തിനെ കലാകാരന്മാര് പറയുന്നുണ്ടോ നോക്കിയാൽ മതി കേട്ടാ. വിവരം വിദ്യാഭ്യാസമുള്ളവർ പറയില്ല, അതേ ഞാൻ പറയുന്നുള്ളൂ. കുറെ ചൊറിയന്മാര് വരുന്നുണ്ട്, ചൊറിയന്മാര് നൂറ് പേരുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം കാണും, തൊണ്ണൂറ്റിയേഴെണ്ണം നല്ലതാ, നല്ല ആൾക്കാരാ. എൻ്റെ എൻ്റെ പേജിൽ വന്നിട്ട് ചൊറിയുന്ന കുറെ എണ്ണം, ഒരു കുറെ എണ്ണം ഉണ്ട്. അത് മറ്റേ എണ്ണത്തിൽ പെട്ടതാ. അതിന് കുറ്റ അത് നമ്മൾ നന്നാക്കാൻ പറ്റില്ല അവരെ. അതുകൊണ്ട് അതൊന്നും എനിക്ക് വിഷയമേ അല്ല. മത്തായി പറഞ്ഞ പോലെയുള്ളൂ, എനിക്ക് ഒരു വിഷയമല്ല. അങ്ങ് ചൊറിഞ്ഞുകൊണ്ട് അങ്ങ് ഇരിക്കും. അപ്പൊ ദിവ്യയോട് ഞാൻ പറയണത്, ദിവ്യ വളരെ സ്നേഹമായിട്ട് പറയാൻ, നിനക്ക് നല്ല വേഷഭംഗിയുണ്ട് മോഹിനിയാട്ടത്തിന്, സാമാന്യം തെറ്റില്ലാത്തൊരു വേഷഭംഗിയുണ്ട്. അപ്പൊ കുട്ടി കളിച്ചതിൽ ഞാൻ കണ്ടപ്പോഴേ, കുട്ടി കളിച്ചതിൽ മോഹിനിയാട്ട സ്റ്റെപ്പ് ഒന്ന് രണ്ടെണ്ണം കണ്ടു. പിന്നെ കത്തക്ക് ഇങ്ങനെയൊക്കെ കൈ വെച്ചിട്ട് കത്തക്ക് കളിക്കുന്ന ഒരു ശൈലി ഞാൻ കണ്ടു. ഇത് ഇതെല്ലാം കൂടെ ദിവ്യ കളിച്ചോ, പക്ഷെ ആ മോഹിനിയാട്ടം ഡ്രസ്സ് ഇട്ടിട്ട് കളിക്കരുത്. അതിനെ നമ്മളെ കേരളത്തിലെ ആർട്ടിസ്റ്റുകൾ ഒരിക്കലും അംഗീകരിക്കില്ല. അതുകൊണ്ട് ദിവ്യയോട് സ്നേഹം കൊണ്ട് പറയാണ്, ദിവ്യ നല്ല രീതിയിൽ, ഞാൻ ദിവ്യ എന്നിട്ട് മീഡിയക്കാരോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അതായത് പിന്നെ എന്തോന്നാ, ഞാൻ ആറ് ദിവസമേ ക്ലാസ്സിന് പോയുള്ളൂ. ഇതൊക്കെ നമുക്ക് സ്റ്റേജിൽ പറയാൻ പറ്റുമോ? ജനങ്ങൾ വിലയിരുത്തട്ടെ. സ്റ്റേജിൽ നമ്മൾ ആറ് ദിവസം പോയുള്ളൂ, അറുപത് ദിവസം പോയുള്ളൂ, ആറ് ലക്ഷം പോയുള്ളൂ എന്നുള്ളതല്ല നമ്മൾ ആ കളിക്കുന്നത്. പിന്നെ കുഞ്ഞു കുട്ടികളാണെങ്കിൽ ആൾക്കാർ സഹിച്ചോണ്ടിരിക്കും. നമ്മൾ വലിയവർ സ്റ്റേജിൽ കയറുമ്പോൾ ഒരുപാട് ശ്രദ്ധിച്ചും അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് പഠിച്ച് നമ്മുടെ കേരളത്തിലെ തനത് കലയായ മോഹിനിയാട്ടത്തിനെ അവഹേളിക്കാതെ അപമാനിക്കാതെ ആ വേഷത്തിനെ റെസ്പെക്ട് ചെയ്ത് കളിക്കണം. എല്ലാ ആർട്ടിസ്റ്റുകളും എനിക്ക് പറയാനുള്ളതാണ്. നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ നല്ല ഓക്കെ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ദിവ്യക്ക് പറ്റും, ദിവ്യക്ക് നല്ല സൗന്ദര്യമുണ്ട്, വേഷഭംഗിയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് ദിവ്യ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? ദിവ്യയുടെ കൂടെ കളിക്കണവരെ കളി ഞാനൊന്നും പറയുന്നില്ല, അതിന് ഞാൻ ആളല്ല. പക്ഷെ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോഴും നമ്മളൊരു അപ്ലിക്കേഷൻ കൊടുക്കുമ്പോണ്ടല്ലോ, അവിടെ അപ്ലിക്കേഷൻ കൊടുത്താലേ പ്രോഗ്രാംസ് കിട്ടുള്ളൂ. ഓടിച്ചെന്നിട്ട് എനിക്ക് രണ്ടായിരം എൻ്റെ കുട്ടികൾക്ക് അവിടെ ഒരു പ്രോഗ്രാം വേണമെന്ന് തരുമൊന്നുമില്ല. അവിടെ കൊണ്ട് കൊടുക്കണം. കൊണ്ട് കൊടുക്കുമ്പോൾ മെയിൻ സ്റ്റേജ് നമുക്കൊന്നുമില്ല. പറയണെന്താ പറയുക, മെയിൻ സ്റ്റേജ് വലിയ വലിയ ആൾക്കാർക്കുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചാൽ ആരാ ഈ വലിയ ആൾക്കാർ? ആ സിനിമ സീരിയല്. അപ്പൊ സീരിയല് നടിയെ അല്ലേ ഈ കളിച്ചത് ഇപ്പൊ ഇങ്ങനെ അവർക്കൊക്കെ ഇങ്ങനെ ഈ കളി വന്നിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഈ വലിയ ട്രസ്റ്റ് ഉള്ള ഒരു അമ്പലത്തിൽ വന്നിട്ട് ഒരു സിനിമാ നടി വന്നിട്ട് ചെയ്തു. എന്റെ പൊന്നെ സഹിക്കാൻ വയ്യില്ല, സഹിക്കാൻ. അപ്പൊ ആൾക്കാരൊന്നും പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കണം.
പ്രതികരിച്ചേ പറ്റൂ. ഞാൻ പ്രതികരിക്കും. എനിക്കിതൊരു വിഷയം, എന്നെ എന്ത് വേണോ കമന്റ്സ് ബോ കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ പറഞ്ഞോ. നല്ല ആൾക്കാർ പറയില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ പറഞ്ഞിട്ട് വന്നാൽ വിരോധമില്ല. പക്ഷെ ഈ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ സിനിമയും സീരിയലും നല്ല അന്തസ്സായിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഒരു ഇത് വെച്ചോ, ഒരു ഇന്റർവ്യൂ വെച്ചിട്ട് എടുക്കുക. എന്നാ പിന്നെ നന്നായിട്ട് കളിക്കുന്നവരുണ്ടെങ്കിൽ ഒരു അങ്ങനെ വെച്ചാൽ നിങ്ങൾ നല്ല സ്റ്റേജ് തരണം. എന്നിട്ടൊരു അഞ്ചാറ് സ്റ്റേജ് കെട്ടിയിട്ട് തൊഴുത്ത് മൂത്രപ്പരയുടെ അടുത്തൊക്കെ ചെന്നിട്ട് നമ്മളെ പോലുള്ളവർക്ക് തരും സ്റ്റേജ്. ആ നല്ല നല്ല സ്റ്റേജൊക്കെ സിനിമ നടി സീരിയൽ നടികൾ. ഇവർക്ക് എന്താ കൊമ്പുണ്ടാ ഇവർക്കൊക്കെ? നമ്മളൊക്കെ നമ്മളെ പഠിച്ചതാ, ചോര നീരാക്കി പഠിച്ചതാ ഞങ്ങളൊക്കെ. കലാകാരന്മാരുടെ അറിയാവുന്നവർക്കറിയാം, മനസ്സിലായി. പിന്നെ വിവരമില്ലാത്ത കുറെ തണ്ണം പറയും, അവരുടെ കലാമണ്ഡലം എടുത്ത് കള, അവരുടെ മറ്റേത് എടുത്ത് കള, മറിച്ചത് എടുത്ത് കള. ഇവന്റെയൊക്കെ വീട്ടിൽ നിന്ന് എടുത്ത് തന്നാലേ എനിക്ക് കലാമണ്ഡലം. അത് ഇതൊന്ന് പറയണമെന്ന് തോന്നിയേട്ടാ. ഓക്കെ, നമസ്കാരം.